നമസ്കാരം. 2025 ജൂൺ മാസം 9-ാം തീയതി തിങ്കളാഴ്ച ദിവസം ചില നാളുകാരുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ധനനേട്ടത്തോടൊപ്പം വന്നു ചേരുന്ന ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണ് ഇപ്രകാരം ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറി നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം മലയാള രീതിയിൽ വരുമ്പോൾ 1200-ാം ആണ്ട് ഇടവമാസം 26-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ജ്യേഷ്ഠമാസം 19-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 7 മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം 6 മണി 35 മിനിറ്റ്. ഉദയാൽപരം തിഥി ത്രയോദശി തിഥി തിങ്കളാഴ്ച രാവിലെ 9 മണി 35 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ തുടർന്നുള്ള ഭാഗങ്ങളൊക്കെ കേൾക്കുക. അപ്പോൾ മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ 2025 ജൂൺ മാസം 9-ാം തീയതി തിങ്കളാഴ്ച ദിവസം കുറച്ച് നാളുകാരുടെ ജീവിതത്തിൽ വിശാഖ നക്ഷത്രപ്രകാരവും അനിഴ നക്ഷത്രപ്രകാരവും ജീവിതാനുഭവങ്ങൾ മെച്ചമായി വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞു തരാം. തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് വരെയാണ് വിശാഖ നക്ഷത്രം ഉള്ളത്. വിശാഖ നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ചതയം, പൂരുരുട്ടാതി, അത്തം, പൂരം, പുണർതം, പൂയം, ചോതി. ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് വരെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് വരെ വിശാഖ നക്ഷത്രപ്രകാരം പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഉത്രം, ചിത്തിര, മകം, മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതി, കാൽ, ഉത്രട്ടാതി, രേവതി നാളുകാരാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് മുതൽ അനിഴ നക്ഷത്രം ആരംഭിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ട് അനിഴ നക്ഷത്രപ്രകാരമുള്ള ജീവിതാനുഭവങ്ങളാണ് വന്നു ചേരുക. അനിഴ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. അനിഴ നക്ഷത്രപ്രകാരം അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ചിത്തിര, ഉത്രം, പൂയം, വിശാഖം, ആയില്യം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ഈ അനിഴ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച സൂര്യോദയം വരെയുള്ള സമയം ജീവിതത്തിൽ മെച്ചപ്പെട്ട നല്ല അനുഭവങ്ങൾ ഈ നാളുകാർക്ക് വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു.
തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3:33 മുതൽ അനിഴ നക്ഷത്രപ്രകാരം പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അശ്വതി, ഭരണി, മകം, അത്തം, ചോതി, കാർത്തികക്കാൽ എന്നീ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിച്ചാൽ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കുമെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം ശുഭസമയമാണ്. അതായത് തിങ്കളാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:07 മുതൽ 7:37 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:37 മുതൽ ഉച്ച കഴിഞ്ഞ് 3:07 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുക. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 9 ഏതൊരു മാസം 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമായ ദിവസമാണ്. മഞ്ഞ, ഇളം ചുവപ്പ്, ഇളം നീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ കൂടി ധരിച്ചാൽ, അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടവും ഉത്തമമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഏതൊരു മാസത്തെയും 9, 18, 27 തീയതികളിൽ ജനിച്ചവർക്കാണ് ഈ ശ്രേഷ്ഠമായ ജീവിതാനുഭവം വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. രാഹുകേതു ദോഷപരിഹാര പൂജ ജൂൺ മാസം 15-ാം തീയതിയുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കുചേരുക. രാഹുകേതു ദോഷ നിവാരണ പൂജ 1000 രൂപയാണ് അതിൻ്റെ ചിലവ്. 1000 രൂപ അയച്ചു തരിക. നിങ്ങളുടെ പേര്, മേൽവിലാസം, കൃത്യമായ പോസ്റ്റൽ മേൽവിലാസം, കൊറിയർ വന്നാലും പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നാലും ഫോൺ വിളിച്ച് കിട്ടുന്ന നമ്പർ, അതുപോലെ തന്നെ കൃത്യമായ മേൽവിലാസമൊക്കെ അയയ്ക്കുക. നിങ്ങളുടെ ജനന നക്ഷത്രം അല്ലെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയമൊക്കെ അയച്ചു തരിക. രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നത് ജീവിതത്തിൽ നല്ലതാണ്. പലരും ഇതിനകത്ത് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. എന്നെക്കൊണ്ട് ചെയ്തില്ലെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി ചെയ്തെടുക്കുക. രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുക. അപ്പോൾ ചിലർക്ക് എന്നെക്കൊണ്ട് ചെയ്യിക്കാൻ താല്പര്യമില്ലാത്തൊരു കാണും. അപ്പോൾ അത് അവരവരുടെ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി നിങ്ങൾ രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുക. എന്നെക്കൊണ്ട് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇനിയും നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഈ തിങ്കളാഴ്ച ദിവസം ധനപരമായ നേട്ടം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞുതരാം. ധനപരമായ നേട്ടം ഉണ്ടാകുന്നത് വിശാഖ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3:33 വരെ വിശാഖ നക്ഷത്രപ്രകാരമുള്ള ധനനേട്ടമാണ് ഉണ്ടാകുക. അപ്പോൾ വിശാഖ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനനേട്ടം ഉണ്ടാകുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം.
വിശാഖ നക്ഷത്രപ്രകാരം ചോതി, അശ്വതി, പൂരുരുട്ടാതി, തിരുവോണം, മൂലം, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് വിശാഖ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് വരെ ധനപരമായ നേട്ടം വന്നു ചേരും. ഏതൊക്കെ നാളുകാർക്കാണ്? ചോതി, അശ്വതി, പൂരുരുട്ടാതി, തിരുവോണം, മൂലം, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം. ഇത്രയും നാളുകാർക്കാണ് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് വരെ ധനപരമായിട്ടുള്ള നേട്ടം വിശാഖ നക്ഷത്രപ്രകാരം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അവർക്ക് ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്നൊരു സമയമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വസ്തുത. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് മുതൽ അനിഴ നക്ഷത്രം ആരംഭിക്കുന്നു. അനിഴ നക്ഷത്രപ്രകാരം ധനപരമായിട്ടുള്ള നേട്ടം ജീവിതത്തിൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ധനപരവ്, അല്ലെങ്കിൽ ധനം കൊടുത്തു വാങ്ങലിന് ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താലൊക്കെ നേട്ടം ഉണ്ടാകുന്ന നാളുകാർ വിശാഖം, മകയിരം, ഭരണി, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, പൂയം, പൂരം, ചിത്തിര, അനിഴം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച സൂര്യോദയ സമയം വരെയും ധനപരമായിട്ടുള്ള നേട്ടമുണ്ടാകുന്ന സമയമാണ്. ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ്. വിശാഖം, മകയിരം, ഭരണി, ഉത്രട്ടാതി, അവിട്ടം, പൂരാടം, പൂയം, പൂരം, ചിത്തിര, അനിഴം എന്നീ നാളുകാർക്ക് അനിഴ നക്ഷത്രപ്രകാരമാണ് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 33 മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച സൂര്യോദയ സമയം വരെയുള്ള സമയത്ത് ധനപരമായിട്ടുള്ള വിജയമുണ്ടാകുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും ഓരോ നക്ഷത്രം മാറി മാറി വരുന്നു. അതനുസരിച്ച് ജീവിതാനുഭവങ്ങൾക്ക് മാറ്റം വരുന്നു. അതൊക്കെ പ്രിയപ്പെട്ടവർക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഇന്നലെ സംഭവിച്ചതല്ല ഇന്ന് സംഭവിക്കുന്നതല്ല, ഇന്ന് സംഭവിക്കുന്നതല്ല നാളെ സംഭവിക്കുന്നത്. അപ്പോൾ അത് നക്ഷത്രത്തിൻ്റെ മാറ്റമനുസരിച്ചാണ് ഇങ്ങനെ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും പ്രിയപ്പെട്ടവരോട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ താല്പര്യപൂർവ്വം ഇത് കേൾക്കുവാനും കാണുവാനും ഒക്കെ ശ്രമിക്കുക. പ്രിയപ്പെട്ടവരുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു സഹകരണം കൂടി ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.